മലയാള സാഹിത്യത്തിലെ പ്രഗത്ഭൻ, എഴുത്തുകാരൻ, ചലച്ചിത്ര സംവിധായകൻ, തിരക്കഥാകൃത്ത് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ മാസം പതിനഞ്ചാം തീയതി പാലക്കാട് ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. നാലുകെട്ടാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവൽ. അസ്രവിത്ത്, മഞ്ഞ്, കാലം, രണ്ടാം ഊഴം ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള നോവലുകളാണ്. കുട്ട്യേടത്തി, ഇരുട്ടിന്റെ ആത്മാവ്, നിന്റെ ഓർമ്മയ്ക്ക്, വാനപ്രസ്ഥം ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള ചെറുകഥകളാണ്. ധാരാളം ചലച്ചിത്രങ്ങൾക്ക് അദ്ദേഹം തിരക്കഥ എഴുതിയിട്ടുണ്ട്. ഒരു വടക്കൻ വീരഗാഥ, പരിണയം, സതയം, കടവ് തുടങ്ങിയ ചിത്രങ്ങൾക്ക് അദ്ദേഹത്തിന് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് കിട്ടിയിട്ടുണ്ട്. Ezhuthachan Award, Vayalar Award, Vallathol Award, J C Daniel പുരസ്കാരം ഇതെല്ലാം അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. എം ടി വാസുദേവൻ നായരുടെ പല കൃതികളിലെയും കഥാപാത്രങ്ങൾ പി എസ് സി ചോദ്യപേപ്പറുകളിൽ വന്നിട്ടുണ്ട്. വിമല എന്ന കഥാപാത്രം എം ടി വാസുദേവൻ നായരുടെ മഞ്ഞ് എന്ന കൃതിയിലേതാണ്. അദ്ദേഹത്തിന്റെ അസ്രവിത്തിലെ ഗോവിന്ദൻകുട്ടിയും ഇരുട്ടിന്റെ ആത്മാവിലെ ഭ്രാന്തൻ വേലായുധനുമൊക്കെ പി എസ് സി ചോദ്യപേപ്പറുകളിൽ ആവർത്തിച്ചിട്ടുണ്ട്. ഭീമസേനന്റെ വീക്ഷണകോണിൽ നിന്നും മഹാഭാരതത്തിന്റെ കഥ അവതരിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ കൃതിയാണ് രണ്ടാം ഊഴം. മലയാള സാഹിത്യത്തിലും മലയാള ചലച്ചിത്ര രംഗത്തും നിരവധി സംഭാവനകൾ നൽകിയ ശ്രീ എം ടി വാസുദേവൻ നായർ.